നമസ്കാരം. ആർ എം പി നേതാവ് tpchandrashekaran വധത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വീണ്ടും ആരോപണ വിധേയനാക്കി ചന്ദ്രശേഖരന്റെ ഭാര്യയും വടകര എം എൽ എയുമായ കെ കെ രമ. ഇതിന് തെളിവായിരുന്നു പിണറായി വിജയന്റെ ആദ്യ പ്രതികരണമെന്നും കെ കെ രമ ആരോപിച്ചു. കെ കെ രമ വീണ്ടും പിണറായിയെ പ്രതിക്കൂട്ടിലാക്കി പരാമർശം നടത്തിയിരിക്കുകയാണ്. കൊലയാളികൾ സഞ്ചരിച്ച കാറിന് പിന്നിൽ മാഷാ അല്ലാ എന്നാണ് എഴുതിയത്. ആ ഇന്നോവ കാർ കണ്ടെത്തും മുമ്പ് തന്നെ കൊലയ്ക്ക് പിന്നിൽ മതതീവ്രവാദികളാണെന്ന പിണറായി വിജയന്റെ പ്രതികരണം മാത്രം മതി അത് മനസ്സിലാക്കാനെന്നായിരുന്നു രമ പറഞ്ഞത്. സാങ്കേതിക കാരണങ്ങൾ മുൻനിർത്തിയാണ് ടി പി കേസിന്റെ ഗൂഢാലോചന കുറ്റത്തിൽ നിന്ന് പി മോഹനൻ പുറത്തുപോയെന്നും അവർ ചൂണ്ടിക്കാട്ടി. മേൽക്കോടതിയിൽ പോകുമ്പോൾ പി മോഹനന് പുറമെ മറ്റു മുതിർന്ന നേതാക്കളായ പി ജയരാജനും എളമരം കരീമും പ്രതികളാകുമെന്നും അവർ പറഞ്ഞു. കെ കെ ശൈലജയെ വടകരയിൽ മത്സരിപ്പിക്കാനുള്ള സി പി എം തീരുമാനത്തെയും അവർ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. ശൈലജയെ വടകരയിൽ മത്സരിപ്പിക്കുന്നത് കുരുതി കൊടുക്കാനെന്നായിരുന്നു രമയുടെ വിമർശനം. കെ കെ ശൈലജയുടെ സ്ഥാനാർത്ഥിത്വം കരുത്തരെ ഒതുക്കുന്ന പിണറായി വിജയന്റെ രാഷ്ട്രീയതന്ത്രത്തിന്റെ ഭാഗമാണ്. ടി പി വധത്തിലടക്കം ഒരുപാട് കാര്യങ്ങൾക്ക് സി പി എം ഉത്തരം പറയേണ്ടി വരുമെന്നും രമ കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ ദിവസം tpchandrashekaran വധക്കേസിലെ പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ശരിവച്ചിരുന്നു. കൊടിസുനി ഉൾപ്പെടെയുള്ള പ്രതികളുടെ ജീവപര്യന്തം ശിക്ഷയാണ് ഹൈക്കോടതി ശരിവച്ചത്. വിചാരണ കോടതിയുടെ ശിക്ഷാവിധിയാണ് ഹൈക്കോടതി ശരിവെക്കുകയായിരുന്നു. ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതികൾ സമർപ്പിച്ച അപ്പീലിലായിരുന്നു ഹൈക്കോടതിയുടെ വിധി. മുതിർന്ന സി പി എം നേതാവ് അന്തരിച്ച കുഞ്ഞനന്തൻ അടക്കമുള്ള പത്ത് പ്രതികളെ ശിക്ഷിച്ച വിചാരണ കോടതിയുടെ വിധിയാണ് ഹൈക്കോടതി ശരിവച്ചത്. രണ്ടുപേരെ വെറുതെ വിട്ട നടപടി കോടതി റദ്ദാക്കുകയും ചെയ്തിരുന്നു. കെ കെ കൃഷ്ണൻ, ജ്യോതി ബാബു എന്നിവരെ വെറുതെ വിട്ടതാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. എന്നാൽ മോഹനൻ മാസ്റ്ററെ വെറുതെ വിട്ടത് ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രമയുടെ ആരോപണം. നന്ദി.